നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ബി ജെ പിയിൽ പൊരിഞ്ഞ അടി, നേതാക്കന്മാർ കണ്ടാൽ പോലും മിണ്ടാത്ത അവസ്ഥ. കേന്ദ്ര നേതൃത്വവും കേരളത്തെ കൈവിട്ടു. പുറത്തറിയുന്നതിനേക്കാൾ ഭീകരമായ പ്രതിസന്ധിയിലാണ് കേരളത്തിലെ ബി ജെ പി പാർട്ടി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ചോളം സീറ്റുകളും അതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി സർക്കാരും എന്ന വീരവാദം മുഴക്കിക്കൊണ്ട് പ്രവർത്തന രംഗത്ത് നിലയുറപ്പിച്ച പാർട്ടി ഇപ്പോൾ നേതാക്കന്മാർ തമ്മിലുള്ള കലഹത്തെ തുടർന്ന് നടുവൊടിഞ്ഞു കിടക്കുന്ന സ്ഥിതിയിലാണ്. കേരളത്തിലെ ബി ജെ പിയെ ഭരണത്തിലെത്തിക്കാൻ ഏറ്റവും മികച്ച നേതാവ് എന്ന പ്രഖ്യാപനവുമായിട്ടാണ് കേരള ബി ജെ പിയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് രാജീവ് ചന്ദ്രശേഖറിനെ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം നിയോഗിച്ചത്. രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടുകൂടി കേരളത്തിൽ ബി ജെ പി കുതിച്ചു പായുന്ന സ്വപ്നം കേന്ദ്ര നേതാക്കളും കേരള നേതാക്കളും കാണുകയും ചെയ്തിരുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ടിട്ടുള്ള പതിവ് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശീലങ്ങളുള്ള ആളല്ല. ഒന്നാം തരം ടെക്നോക്രാറ്റും വൻകിട ബിസിനസ്സുകാരനും ഒക്കെയായ ആളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടിയെ പ്രൊഫഷണൽ ശൈലിയിൽ വളർത്തി കേരളത്തിൽ മഹാത്ഭുതം സൃഷ്ടിക്കുമെന്നൊക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വരവിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് മാസങ്ങൾ തികയുന്നതിന് മുൻപ് തന്നെ രാജീവ് ചന്ദ്രശേഖർ വലിയ പരാജയമാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. കേരളത്തിൽ ബി ജെ പി എന്ന പാർട്ടിയെ വളർത്തിയെടുത്ത മുതിർന്ന നേതാക്കളെ എല്ലാം മൂലക്കിരുത്തിക്കൊണ്ട് താൻ തീരുമാനിക്കുകയും താൻ നടപ്പിലാക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരനുസരിച്ച് കൊള്ളണമെന്ന രീതിയിലുള്ള ഏകാധിപത്യ രാഷ്ട്രീയ ശൈലിയുമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കിയത്. നേതാക്കന്മാരെ ഒരു തരത്തിലും അംഗീകരിക്കാതെ സ്വയം തീരുമാനമെടുത്തുകൊണ്ട് പാർട്ടിയെ നയിക്കാൻ തുടങ്ങിയതോടുകൂടി മുതിർന്ന നേതാക്കൾ എല്ലാവരും പ്രസിഡന്റിനെതിരെ അപസ്വരങ്ങൾ ഉയർത്തുന്ന സ്ഥിതി വന്നു. പ്രശ്നം ഗുരുതരമാകുന്നു എന്ന് മനസ്സിലായ അവസരത്തിൽ ഇപ്പോഴും പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള നിയന്ത്രണം കൈയടക്കി വെച്ചിട്ടുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കേരളത്തിലെത്തി രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കന്മാരെ വിളിച്ചുകൂട്ടി പ്രശ്നങ്ങൾ പരിഹരിക്കാനും പാർട്ടിയെ ശക്തിപ്പെടുത്താനും നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും അമിത്ഷാ കേരളം വിട്ടതോടുകൂടി നേതാക്കൾ പഴയ പരിപാടി ആവർത്തിക്കുന്ന അനുഭവമാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയെ ഒതുക്കുന്നതിനുള്ള നീക്കങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നതാണ് പുതിയ പ്രശ്നങ്ങളായി ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിൽ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ രാജീവ് ചന്ദ്രശേഖറെ മുഖവിലയ്ക്ക് എടുക്കാതെ സ്വന്തം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മുതിർന്ന നേതാക്കളെല്ലാം അവരുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരുമായി സ്വന്തം നിലയിൽ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തുന്നതാണ് ഇപ്പോൾ ഉരുണ്ടുകൂടിയിട്ടുള്ള ഏറ്റവും വലിയ പാർട്ടി പ്രതിസന്ധി. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കേരളത്തിൽ പരസ്യമായി ഒരു പ്രസ്താവന നടത്തി. കാലങ്ങളായി കേരളം ആവശ്യപ്പെട്ടിട്ട് നടക്കാതെ വന്നിട്ടുള്ള എയിംസ് കേരളത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ മന്ത്രി സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ മന്ത്രിയുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ സ്ഥാപിച്ചിരിക്കും എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞാണ് സുരേഷ് ഗോപി രംഗത്ത് വന്നത്. എന്നാൽ ഇത്തരത്തിൽ എയിംസ് സ്ഥാപിക്കണമെങ്കിൽ അതിന് ആവശ്യമായ വലിയ സ്ഥലം കണ്ടെത്തണം. സുരേഷ് ഗോപി ഇതിനായി മുന്നോട്ട് വെച്ച നിർദ്ദേശം ആലപ്പുഴ ജില്ലയിൽ അല്ലെങ്കിൽ തൃശൂർ ജില്ലയിൽ സംസ്ഥാന സർക്കാർ എയിംസിനായി സ്ഥലം അനുവദിക്കണം എന്നതായിരുന്നു. ഇതിനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും ഔദ്യോഗിക ഭാരവാഹികളും വലിയ എതിർപ്പോടുകൂടിയാണ് കാണുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും ഔദ്യോഗിക നേതൃത്വവും കേന്ദ്രം കൊണ്ടുവരുന്ന എയിംസ് തിരുവനന്തപുരത്ത് പാറശാലയിൽ സ്ഥാപിക്കണമെന്നും അതിനായി അവിടെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് എന്നുമുള്ള നിലപാടിലായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ എയിംസ് സ്ഥാപിച്ചാൽ ആ ജില്ലയിൽ ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നുമുള്ള വാദങ്ങളാണ് ഔദ്യോഗിക പക്ഷം ഉയർത്തിയിരുന്നത്. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ആലപ്പുഴ അല്ലെങ്കിൽ തൃശ്ശൂര് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇതോടുകൂടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി വലിയ അകലത്തിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഭിന്നത തുടങ്ങിയത് കുറച്ചുനാൾ മുൻപാണ്. സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി തന്നോട് ആലോചിക്കാതെ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള അമർഷം കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച തൃശൂർ മണ്ഡലത്തിൽ കള്ളവോട്ട് വിഷയം ഉയർന്നപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ ഇടപെടുകയോ ഒരക്ഷരം മിണ്ടുകയോ ചെയ്യാതെ ഇരുന്നത്. ഇത് മാത്രമല്ല, മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി വ്യാപകമായി പൊതുജന സമ്പർക്കം നടത്തുന്നതിനായി ആവിഷ്കരിച്ച കലുങ്ക് ചർച്ചയുടെ കാര്യത്തിലും രാജീവ് ചന്ദ്രശേഖറിന് പരാതിയുണ്ട്. പാർട്ടിയുമായിട്ട് സംസ്ഥാന പ്രസിഡന്റുമായിട്ട് ഒരു കൂടിയാലോചനയും നടത്താതെയാണ് മന്ത്രി സുരേഷ് ഗോപി കലുങ്ക് ചർച്ചകൾ ആരംഭിച്ചതും തുടർന്നുകൊണ്ടിരിക്കുന്നതും. ഇതിനിടയിലാണ് മന്ത്രിയായ സുരേഷ് ഗോപിക്ക് പല വിഷയങ്ങളിലും പിന്തുണയും അനുഭാവവും പ്രകടിപ്പിച്ചുകൊണ്ട് മുൻ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനും മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനും പരസ്യമായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടുപേരും ഒരുമിച്ച് സംസ്ഥാന പ്രസിഡന്റിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന ഉന്നത അധികാര സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ചില സീനിയർ നേതാക്കൾ ഇപ്പോൾ മൗനത്തിലാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന് എതിരായി മുതിർന്ന നേതാക്കളിൽ ചിലർ രംഗത്തു വരുമ്പോൾ ഈ മൗനം പാലിച്ചിട്ടുള്ള നേതാക്കന്മാർ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ബി ജെ പിയുടെ കേരള ഘടകത്തിൽ ഉരുണ്ടുകൂടിയിട്ടുള്ളത്. കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്ന ഹൈന്ദവ വിരുദ്ധ നിലപാടുകളിൽ സംസ്ഥാന പ്രസിഡന്റ് നിശബ്ദത കാണിക്കുന്നതിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്.
ബി ജെ പിയുടെ രാഷ്ട്രീയ ബലമായി കണക്കാക്കിയിട്ടുള്ളത് ഹൈന്ദവ ജനവിഭാഗത്തെയാണ്. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ അവരുടെ രാഷ്ട്രീയ നയവും പ്രത്യയശാസ്ത്രവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന വിഷയത്തിൽ പോലും പാർട്ടിക്ക് കൃത്യമായ ഒരു നിലപാടെടുക്കാൻ കഴിയാതെ വന്നതിൽ പ്രവർത്തകർക്ക് വരെ വലിയ അമർഷമുണ്ട്. രാഷ്ട്രീയമായി മുൻകാല പരിചയമില്ലാത്ത സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയെ നയിക്കുന്ന കാര്യത്തിൽ തികഞ്ഞ പരാജയമാണ് എന്ന് കേന്ദ്ര നേതാക്കളെ ബോധ്യപ്പെടുത്താൻ അയ്യപ്പ സംഗമം വരെ വഴിയൊരുക്കിയിട്ടുണ്ട് എന്ന വിലയിരുത്തലും നേതാക്കൾക്കുണ്ട്. അടുത്ത മാസം കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നേരിടുന്നതിന് പ്രവർത്തന പരിപാടികൾ കഴിഞ്ഞ പാർട്ടി നേതൃത്വം രൂപപ്പെടുത്തിയെങ്കിലും ഇതൊന്നും നടപ്പിലാക്കിയെടുക്കാൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് കഴിയുന്നില്ല. മാത്രവുമല്ല, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തന രീതികളും കമ്മിറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ കാര്യത്തിലും നേതാക്കന്മാർക്കിടയിൽ പ്രതിഷേധങ്ങളും അപസ്വരങ്ങളും ഉയരുന്നുണ്ട്. ഓരോ നേതാവും ഓരോ തരത്തിലുള്ള പാർട്ടി പരിപാടികൾ ആവിഷ്കരിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രസിഡന്റിന് വല്ലാത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു നിർദ്ദേശവും പാർട്ടി കമ്മിറ്റികളിൽ നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥിതി നിലനിൽക്കുകയാണ്. താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ പോലും ഇപ്പോൾ നിർജീവമായി കിടക്കുകയാണ്. പാർട്ടി നേതാക്കൾ തമ്മിൽ ഐക്യം ഉറപ്പിച്ചുകൊണ്ട് പ്രവർത്തകരെ രംഗത്തിറക്കുവാൻ കഴിയാതെ വരുന്നതാണ് ഇപ്പോഴുള്ള പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. ഏതായാലും കേരളം പിടിച്ചടക്കും എന്ന് വലിയ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ പോലും ഇപ്പോൾ കേരളത്തിന്റെ കാര്യത്തിൽ നിരാശ മൂലം മിണ്ടാതിരിക്കുന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.